അമേരിക്ക ഇറാൻ ആണവ ചർച്ചകൾ ചൂടുപിടിക്കുമ്പോൾ അമേരിക്ക ഇറാനെതിരെ മുന്നറിയിപ്പുമായി രംഗത്ത്. ട്രംപിന്റെ പദ്ധതികൾ നടപ്പിലാക്കി കിട്ടാൻ വേണ്ടി കുരുട്ടുബുദ്ധി പ്രയോഗിക്കുന്ന ട്രംപ് അത്തരത്തിൽ ഭീഷണിയുടെ കാര്യം സാധിച്ചെടുക്കാൻ വേണ്ടിയാണിപ്പോൾ ശ്രമിക്കുന്നത്. ആണവായുധം കൈവശം വയ്ക്കാനുള്ള ആശയം ഇറാൻ ഉപേക്ഷിക്കണമെന്ന് US president Donald Trump മുന്നറിയിപ്പ് നൽകുന്നു. അല്ലെങ്കിൽ അവരുടെ ആണവ കേന്ദ്രങ്ങളിൽ സൈനികാക്രമണം നടത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ആണവ പദ്ധതിയെക്കുറിച്ച് യുഎസും ഇറാനും ഒമാനിൽ ചർച്ചകൾ നടത്തിയതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് യുഎസ് പ്രസിഡന്റിന്റെ ഈ മുന്നറിയിപ്പ്. എന്നാൽ ഈ ഭീഷണിക്ക് ഇറാന്റെ മറുപടി കാത്തിരിക്കുകയാണ് ലോകരാജ്യങ്ങൾ. പ്രത്യാഘാതം താങ്ങാവുന്നതിനും അപ്പുറമാണെന്നാണ് വിലയിരുത്തൽ. ഇറാന്റെ ആണവ പദ്ധതി നിർത്തലാക്കുന്നതിൽ ഒരു കരാറിലെത്തിയില്ലെങ്കിൽ സൈനിക നടപടി സ്വീകരിക്കുമെന്ന് ആവർത്തിച്ച് ഭീഷണിപ്പെടുത്തുകയാണ് ട്രംപ്. ഒരു സംഘർഷം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഈ മാസം ആദ്യം ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒരു വിദൂര ദ്വീപായ ഡീഗോ ഗാർസിയയിൽ യുഎസ് കുറഞ്ഞത് 6 B-2 stealth bomber വിമാനങ്ങളെങ്കിലും വിന്യസിച്ചത്. ഇറാനെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമമാണ് വിദഗ്ധർ ഈ നീക്കത്തെ കാണുന്നത്. ആണവശക്തിയാകുന്നതിന്റെ അരികിൽ നിൽക്കുന്ന ഇറാൻ ആണവായുധങ്ങൾ കരസ്ഥമാക്കിയാൽ അത് ഇസ്രയേലിന് മാത്രമല്ല അമേരിക്കയ്ക്കും വലിയ ഭീഷണിയാകുമെന്നാണ് അമേരിക്ക ഭയപ്പെടുന്നത്. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് ആക്രമിച്ച് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർത്ത് കളയാമെന്ന നിലപാടിലേക്ക് അമേരിക്ക ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ആണവ കരാറുമായി ഇറാൻ സഹകരിച്ചില്ലെങ്കിൽ ബോംബിടുമെന്നും ട്രംപ് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും ഈ അപകടം മുന്നിൽ കണ്ടാണ്. ഇതിന് മറുപടിയായി ആത്മാഭിമാനം പണയം വെച്ചുള്ള ഒരു കരാറിനും തങ്ങളില്ലെന്ന് പരസ്യമായി പ്രതികരിച്ച് തന്നെയാണ് ഇറാനും മുന്നോട്ടു പോകുന്നത്. ഈ പശ്ചാത്തലത്തിൽ ഇറാനെ അമേരിക്ക ആക്രമിച്ചാൽ എന്താണ് സംഭവിക്കുകയെന്ന് ലോകം ഭയക്കുന്നുമുണ്ട്. ലോകത്തെ വൻ സൈനിക ശക്തിയാണ് അമേരിക്കയെങ്കിലും ഇന്നും ലോകത്തെ ഏറ്റവും കൂടുതൽ ആണവായുധങ്ങളുള്ള രാജ്യം അമേരിക്ക അല്ല എന്നതും നാം ഓർക്കണം. പുടിന്റെ റഷ്യയിലാണ് ഏറ്റവും അധികം ആണവായുധങ്ങളുള്ളത്. ലോകത്തെ തന്നെ ഏറ്റവും ശക്തമായ മിസൈൽ പ്രതിരോധ സംവിധാനമുള്ളതും റഷ്യയിലാണ്. അതുപയോഗിച്ച് തന്നെയാണ് അമേരിക്കയുടെ അഭിമാനമായ F-16 Russia വെടിവെച്ചിട്ടിരിക്കുന്നത്. റഷ്യയുടെ എത്ര ആയുധങ്ങൾ ഇറാനിൽ എത്തിയെന്നതിൽ ഇരുട്ടിൽ തപ്പുന്ന അമേരിക്കയും ഇസ്രയേലും അവയെല്ലാം ഒരു മടിയുമില്ലാതെ ഇറാൻ പ്രയോഗിക്കുമെന്നും മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഒരു രാജ്യം തന്നെ ചാമ്പലാക്കാൻ കഴിയുന്ന ഒറഷ്നിക് മിസൈൽ ആണവ പോർമുന ഘടിപ്പിക്കാതെ ഉക്രൈനിലേക്ക് പരീക്ഷണം നടത്തിയ റഷ്യയുടെ ജാഗ്രത ഒന്നും ഇറാൻ അവരുടെ ചാവേർ ഗ്രൂപ്പുകളും എന്തായാലും അമേരിക്കയോടും ഇസ്രയേലിനോടും കാണിക്കാൻ പോകുന്നുമില്ല. അവർ വളഞ്ഞിട്ട് തന്നെ അമേരിക്കയും ഇസ്രയേലിനെയും ആക്രമിക്കും. 2015 അമേരിക്കയും ഇറാനും മറ്റ് 5 ആഗോള ശക്തികളും തമ്മിൽ ചർച്ച ചെയ്ത ആണവ കരാറിൽ നിന്ന് US പ്രസിഡന്റായിരുന്ന തന്റെ ആദ്യ ടേമിൽ ട്രംപ് പിന്മാറി. ഇപ്പോൾ ആണവ കരാറിൽ പിടിവാശിയും അമേരിക്കയ്ക്ക് തന്നെയാണ്. കൂടാതെ ഡീഗോ ഗാർസിയയിലെ USന്റെ സൈനിക ബേസ് ആക്രമിക്കാൻ ഇറാൻ പദ്ധതിയിടുന്നുമുണ്ട്.
അങ്ങനെ വന്നാൽ സമുദ്രത്തിലൂടെയുള്ള ചരക്ക് കടത്ത് ദുഷ്കരമാകും. ഒമാൻ കടലിടുക്കിലൂടെയും പേർഷ്യൻ കടലിടുക്കിലൂടെയും ചെങ്കടലിലൂടെയുമുള്ള എല്ലാ കപ്പലുകളും ഇറാൻ ടാർഗറ്റ് ചെയ്താൽ അമേരിക്കയുടെ മാത്രമല്ല ലോകവ്യാപാരം തന്നെ തകർന്ന് തരിപ്പണമാകും. അതിനാൽ തന്നെ അമേരിക്കയുടെയും ഇറാനോടുള്ള വെല്ലുവിളി സൂക്ഷിച്ചു വേണം. മൂന്ന് കടലിടുക്കും സ്തംഭിപ്പിച്ച് വ്യാപാര ശൃംഖല തകർക്കാൻ കഴിവുള്ള അണുബോംബാണ് ഇറാനെന്ന് അമേരിക്ക മറന്നുപോകരുത്.